Hello guys, welcome back to my channel. നമ്മൾ ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാനിത് എങ്ങോട്ടാണ് പോകുന്നത് എന്നല്ലേ. നമ്മുടെ കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അതായത് ഞങ്ങളുടെ പത്തനംതിട്ടയുടെ സ്വന്തം അഹങ്കാരമായ ഗവിയിലേക്കാണ് ഈ യാത്ര. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ട്സും കട്ടിക്ക് കൂടെയുണ്ട്. നമ്മുടെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് അഞ്ചരയ്ക്ക് ആറരയ്ക്കെന്നാണ് അവിടെ അങ്ങോട്ടൊക്കെ ബസ്സുള്ളത്. രണ്ട് ബസ് സർവീസ് മാത്രമേ ഉള്ളൂ അങ്ങോട്ട് ഇപ്പോൾ തൽക്കാലം ഉള്ളൂ. അപ്പം നമ്മുടെ യാത്ര ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ഗേറ്റൊക്കെ തുറന്ന് ദാ കാട്ടിനുള്ളിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഒരു അഞ്ചാറ് മണിക്കൂറത്തെ യാത്ര കാട്ടിനുള്ളിലൂടെ മാത്രമായിരിക്കും. അതിനു മുമ്പ് നമ്മൾ ഭക്ഷണമൊക്കെ ആണെങ്കിൽ കയ്യിൽ കരുതിയിരിക്കണം കേട്ടോ. നമ്മൾ ഈ ഗവിയിലോട്ടുള്ള യാത്രയില്ലേ, നമുക്കിപ്പോൾ ഇങ്ങനെ കുറച്ച് ഡാമുകളൊക്കെ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് സീതത്തോട് പഞ്ചായത്തിലൂടെയാണ്. അപ്പം നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതില്ലേ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലഡൊക്കെ വന്നപ്പോൾ നല്ലൊരു മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു ഫ്ലഡൊക്കെ ആയിരുന്ന സമയത്ത്. നമ്മൾ ഗവിയിലോട്ടൊക്കെ പോകുന്ന വഴി നിറയെ ഡാമുകളൊക്കെ കാണാൻ സാധിക്കും. അതിലൊരു ഡാമാണ് ഇത്. ഇതാണ് കക്കി ഡാം. എന്ത് രസമാണല്ലേ കാണാനൊക്കെ. നമുക്കിവിടെ വണ്ടി നിർത്തി തന്നു കേട്ടോ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമ്മുടെ driver, K S R T C ബസ്സിലെ ഡ്രൈവർമാരൊക്കെ അല്ലേ, അവർ നമുക്ക് എല്ലായിടത്തും വണ്ടി നിർത്തി തരും. അതുപോലെ ഇവിടെ നമുക്ക് വണ്ടി നിർത്തി തന്നു ഫോട്ടോ എടുക്കാനും കാണാനും ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ പോകുന്ന വഴി നിറയെ മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ കാടല്ലേ, അപ്പം നിറയെ മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ gavi എക്കോ ടൂറിസം കൊച്ചുബോംബെയിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് പ്രവേശന ഫീസും ബോട്ടിങ്ങും കുട്ടവഞ്ചിയുടെയൊക്കെ എത്രയാണെന്നൊക്കെ ഉള്ളത് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അകത്തേക്ക് പോകാം. അകത്ത് പോയി നമുക്ക് നല്ലൊരു ട്രെക്കിംഗ് ഒക്കെ നടത്തിയിട്ട് വരാം. അപ്പം നമ്മൾ ദാ ഇതിൽ കയറിയിട്ട് അക്കരയിലോട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യാം.
അല്ല, മൃഗങ്ങളെ കാണുന്ന ഏതായിരിക്കും?
നമ്മളിപ്പോൾ കാട്ടിനുള്ളിലൂടെയാണ് സഞ്ചരിക്കുന്നത് കേട്ടോ. ശുദ്ധവായും ശുദ്ധകാറ്റും ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. പക്ഷെ നമുക്ക് ഇതിനകത്ത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മ ഈ കാട് പ്രദേശങ്ങളൊക്കെ ഈ കുളയട്ട പോലത്തെ അട്ടകളുണ്ട്. അപ്പം അത് നമ്മുടെ കാലുകളിൽ കയറാതിരിക്കാൻ സൂക്ഷിക്കുക. കാരണം അത് കയറി കഴിഞ്ഞാൽ നമുക്കറിയില്ല, അത് കടിച്ച് അവിടുന്ന് നമുക്ക് ബ്ലഡ് പുറത്ത് വന്നാൽ മാത്രമേ നമുക്കറിയൂ. ദാ ഇതുപോലത്തെ അട്ടകളാണ്. ഇത് നമ്മുടെ കാലിൽ നമ്മൾ അറിയാതെ നമ്മുടെ ഷൂവിനകത്തൂടെ കയറാനൊക്കെ ചാൻസസ് കൂടുതലാണ്.
എവിടെ എവിടെ?
നമ്മൾ അറിയില്ല, പക്ഷേ ഇത് കയറി കഴിഞ്ഞ് നമ്മുടെ ബ്ലഡ് കുടിച്ച് വീർത്ത് വീർത്ത് വന്ന് നമ്മുടെ ബ്ലഡ് താഴോട്ട് വരുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ തിരിച്ചറിയുക.
ചെരുപ്പിനകത്തട്ടല്ലേ?
ദാ ഇതിനകത്തും ഉണ്ട്.
ഓ my God, പോലും അറിയുന്നില്ല. ഞാൻ ചുമ്മാ ഒന്ന് തുറന്നു നോക്കിയ.
ആ അട്ടകൾ നമ്മുടെ കാലിൽ പറ്റി പിടിച്ചിരിക്കുമായിരിക്കും. അപ്പോൾ ഇത് പോകണമെങ്കിൽ നമ്മൾ പിടിച്ച് വലിച്ചാലൊന്നും അത് പോകില്ല. ഒന്നെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചൂട് കാണിച്ചു കൊടുക്കുക. ഇത് രണ്ടും കാണിച്ചാൽ മാത്രമേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അവിടെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കാലിൽ എണ്ണയോ ഒക്കെ തേച്ചിട്ട് വന്ന് നടക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പെട്ടെന്ന് പോകത്തുള്ളൂ.
അതൊക്കെ വേണം, അതൊക്കെ വേണം. അയ്യോ, അതൊക്കെ അല്ലാതെ പറ്റുമോ?
ഇറങ്ങി നടക്കാം.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ മഴ സമയത്തൊക്കെ ഇങ്ങോട്ട്?
അങ്ങനെ നമ്മൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് എത്തി. അതായത് നമ്മൾ റോഡിൽ കൂടെ നടക്കുകയാണ്. നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഇവരുടെ ബസ്സിൽ നമ്മൾ gavi യിലേക്ക് പോവാണ്. തൊട്ടടുത്ത സ്റ്റോപ്പാണ്. നമ്മുടെ ഫോണിലെ ചാർജ് തീർന്നു കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ വീഡിയോകളൊന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണെങ്കിൽ നമ്മളുടെ ബസ് ഒന്ന് കൊക്കയിലേക്ക് പോകാൻ ജസ്റ്റ് മിസ്സാണ്. ദാ കണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ഇവിടെ നിന്ന് താഴെയുള്ളൊരു കൊക്കയാണ്. ജസ്റ്റ് മിസ്സാണ്. ഇവിടെ വന്ന് കിടക്കുകയാണ് വണ്ടി.
അപ്പം ഈ ബസ്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി അടുത്ത ബസ് വരുന്നവരെ നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഈ ബസ്സിൽ നിന്ന് സൈഡിലേക്ക് മാറ്റിയിടുകയാണ്. അപ്പം കൊക്കയുടെ സൈഡിൽ നിന്ന് ഞങ്ങളവിടെ നിന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളവിടെ ഇരിക്കാൻ തുടങ്ങി, കഴിക്കാൻ തുടങ്ങി, പിന്നെ അവിടെ നിന്ന് കളിക്കാൻ തുടങ്ങി. ഒത്തിരി നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ബസ്സിലെ കണ്ടക്ടർ ചേട്ടനും ഡ്രൈവർ ചേട്ടനും പറഞ്ഞു, നമുക്കിനി ഇവിടെ നിൽക്കേണ്ട, ഇത് അപകടം നിറഞ്ഞ ഏരിയ ആണ്, രാത്രിയാവാൻ പോകുന്നു, മൃഗങ്ങളൊക്കെ ഇറങ്ങാൻ ചാൻസ് കൂടുതലായിട്ടുള്ള ഏരിയ ആണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് നമുക്ക് താഴെ എവിടെയെങ്കിലും വെട്ടമുള്ള ഇടത്തേക്ക്, അതായത് ഡാമിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് നമുക്ക് നടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വടിയൊക്കെ കുത്തി ഇതാ കഥകളൊക്കെ പറഞ്ഞ്, കാട്ടിലെ കഥകളും ഒക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ആറു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഞങ്ങൾക്ക് ബസ് വന്നു. ഞങ്ങളങ്ങനെ ബസ്സിൽ വീണ്ടും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ നമ്മുടെ മുന്നിൽ രണ്ട് ആനക്കൂട്ടം, ഒരു അമ്മയും അതിൻ്റെ ഒരു കുഞ്ഞുമായിട്ട് ഇങ്ങനെ പതുക്കെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ gavi യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ടിൻഡിൻ ബട്ടൺ കൂടി അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്.